നമസ്കാരം. ഇന്നലെ thrissur മാളയിൽ നിന്ന് 6 വയസ്സുകാരനായ ഒരു UKG വിദ്യാർത്ഥിയെ കാണാതായി. കാണാതായതിന് പിന്നാലെ നമ്മളെല്ലാവരും വളരെയധികം പ്രാർത്ഥിച്ചു, എത്രയും പെട്ടെന്ന് കണ്ടു കിട്ടണമേ എന്ന്. പക്ഷേ നമ്മുടെയൊക്കെ പ്രാർത്ഥനകളെ വിഫലമാക്കിക്കൊണ്ട് ആ കുട്ടിയുടെ മൃതശരീരം ഒരു കുളത്തിൽ നിന്ന് കണ്ടെത്തുകയായിരുന്നു. അതിന് പിന്നാലെ നടത്തിയ അന്വേഷണത്തിൽ ഈ കുട്ടിയെ തിരയാൻ മുൻപന്തിയിൽ നിന്നിരുന്ന പ്രദേശവാസിയായ ഈ കുട്ടിയുടെ അയൽവാസിയായ 20 വയസ്സുകാരനായ ജോജോ എന്ന യുവാവാണ് ഈ 6 വയസ്സുകാരനായ കുട്ടിയെ കുളത്തിൽ തള്ളിയിട്ട് കൊന്നതെന്ന് പോലീസ് കണ്ടെത്തിയിരിക്കുകയാണ്. കാരണമാണ് നമ്മളെ ഏറ്റവും കൂടുതൽ ഞെട്ടിപ്പിക്കുന്നത്. എന്നും കൺമുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്ന, കൺമുന്നിൽ ഓടിക്കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചെറിയ ആൺകുട്ടി, ആ കുട്ടിയോട് കാമം സഹിക്കാൻ വയ്യാതെ മോശമായിട്ട് പെരുമാറുകയായിരുന്നു ജോജോ. ഒഴിഞ്ഞ ഒരു കോണിലേക്ക്, ആളില്ലാത്ത ഒരു സ്ഥലത്തേക്ക് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന ആ കുട്ടിയെ വിളിച്ചുകൊണ്ട് ജോജോ പോയി കുട്ടിയെ ദുരുപയോഗം ചെയ്യാൻ ശ്രമിച്ചപ്പോൾ കുട്ടി അത് ചെറുത്തു. തൻ്റെ അമ്മയോട് പറഞ്ഞു കൊടുക്കുമെന്ന് പറഞ്ഞു. എങ്കിൽ ശരിയാക്കി തരാം എന്ന് പറഞ്ഞുകൊണ്ടാണ് കുട്ടിയുടെ മൂക്കും വായും ചേർത്ത് പൊത്തി അതിനെ കുളത്തിലേക്ക് തള്ളിയിട്ട് കൊന്നത്. ഈ ജോജോയുടെ ഹിസ്റ്ററി എടുത്ത് പരിശോധിച്ചപ്പോൾ ഇയാൾ മുൻപും കുട്ടികളുമായിട്ട് ബന്ധപ്പെട്ടുള്ള കേസുകളിലും മോഷണം സംബന്ധിച്ച കേസുകളിലുമൊക്കെ അകത്ത് കിടന്നിട്ടുള്ള ആളാണ്. ഒരേ തെറ്റ് തന്നെ ഒരാൾ വീണ്ടും വീണ്ടും ചെയ്യുന്നത് അവർക്ക് കിട്ടിയ ശിക്ഷയുടെ നിലവാരത്തെയാണ് സൂചിപ്പിക്കുന്നത്. എത്രത്തോളം അവർക്കത് ശിക്ഷയെ അനുഭവപ്പെട്ടു എന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. ഈ വിഷയം നമ്മൾ ഒരുപാട് സംസാരിച്ചിട്ടുള്ളതാണ്. ഇന്നിപ്പോൾ ആണെന്നോ പെണ്ണെന്നോ വൃദ്ധരെന്നോ നവജാത ശിശുവെന്നോ ഒന്നും ഒരു ഭേദവുമില്ലാതെയാണ് ആളുകൾ ദുരുപയോഗം ചെയ്യപ്പെടുന്നത്, പീഡിപ്പിക്കപ്പെടുന്നത്, ചൂഷണം ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഏത് സമയവും എന്തും പ്രതീക്ഷിച്ച് വേണം നമ്മൾ ജീവിക്കാൻ, പ്രത്യേകിച്ച് കൊച്ചു കുട്ടികളുടെ കാര്യത്തിൽ. ഇപ്പോൾ ദാ വേനലവധിയൊക്കെ തുടങ്ങിയിരിക്കുകയാണ്. കുട്ടികൾ പലരും ബന്ധുക്കളുടെ വീടുകളിലൊക്കെ താമസിക്കാൻ പോകും, അല്ലെങ്കിൽ അയൽപക്കത്തൊക്കെ കളിക്കാൻ പോകും. ഈ കുട്ടി തന്നെ 6 മണിക്ക് ശേഷമാണ്, 6 വയസ്സുള്ള ഒരു കുട്ടി 6 മണിക്ക് ശേഷം കളിക്കാൻ പോവുകയാണ്. അങ്ങനെ വിട്ടത് തന്നെ വലിയ തെറ്റ്. വീടിന് തൊട്ടടുത്താണെങ്കിലും അങ്ങനെ വിട്ടുകൂടാ. കാരണം നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകളൊക്കെ അങ്ങനെയാണ്. പണ്ട് നാളുകളിലൊക്കെ നമ്മൾ 10 വെളുപ്പാങ്കാലം മുതൽ പാതിരാത്രി വരെയൊക്കെ പുറത്ത് കൂട്ടുകാരോടൊപ്പം ഉല്ലസിച്ച് കളിച്ച സമയമൊക്കെ ഉണ്ടായിരുന്നു. പുഴയിലും തോട്ടിലുമൊക്കെ നീന്തി തുടിച്ചു വന്ന കാലമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇത് കാലം മാറിയിരിക്കുകയാണ്. ആളുകൾക്ക് കാമം മൂത്ത് അന്ധത ബാധിച്ച ഒരു കാലം കൂടിയാണിത്. അത് നമ്മൾ മനസ്സിലാക്കണം. ആളുകൾ ആരെ വേണമെങ്കിലും ഏത് രീതിയിൽ വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ചൂഷണം ചെയ്യാമെന്ന ഒരവസ്ഥയിലാണ്. അതിനെക്കുറിച്ച് നമ്മൾ ഓർത്ത് ദുഃഖിച്ചിട്ടോ ഓരോ സംഭവം ഉണ്ടാകുമ്പോഴോ എങ്കിലും ഇത് ഇങ്ങനെ സംഭവിച്ചല്ലോ, അവനത് ചെയ്തല്ലോ എന്നോർത്ത് ദുഃഖിച്ചിട്ടും കാര്യമില്ല. ഓരോരുത്തരും മുൻകരുതലുകൾ സ്വീകരിക്കുക എന്നതാണ് നമുക്കിതിൽ പറയാനുള്ളത്. ഒരു കാലത്തും അവനിനി പുറം ലോകം കാണാതിരിക്കട്ടെ. പക്ഷെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നമ്മുടെ ദൗർഭാഗ്യം എന്നല്ലാതെ എന്ത് പറയാനാണ്. ഒരാൾ തന്നെ വീണ്ടും വീണ്ടും ഒരേ തെറ്റ് ആവർത്തിക്കുന്നതിന് പിന്നിൽ എന്താണ് കാര്യം എന്നൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു പരിധിക്കപ്പുറം അതിനെയൊന്നും വിമർശിക്കാൻ നമുക്കും നിവൃത്തിയില്ല. നമുക്കാകെ ചെയ്യാൻ കഴിയുന്നത് നമ്മുടെ സുരക്ഷിതത്വം ഉറപ്പാക്കുക എന്നതാണ്. വീട്ടിലെ അടുത്ത ബന്ധുക്കളാണെങ്കിൽ പോലും കുട്ടികളെ, വളരെ ചെറിയ കുട്ടികളായിരിക്കും, നമ്മളോർക്ക് 3-4 വയസ്സുള്ള കുഞ്ഞ് അതിനെ മടിയിലെടുത്ത് വെച്ച് താലോലിക്കുകയായിരിക്കും. പണ്ടൊക്കെ പെൺകുഞ്ഞുങ്ങളെ മാത്രം ശ്രദ്ധിച്ചാൽ മതിയായിരുന്നു. പക്ഷെ ഇപ്പോൾ പെൺകുട്ടിയാണെങ്കിലും ആൺകുട്ടിയാണെങ്കിലും ഒരേപോലെ നമ്മൾ ശ്രദ്ധിക്കണം. കുട്ടികളെ ആവശ്യമില്ലാതെ മടിയിലെടുത്ത് വെച്ച് ഓമനിക്കുക, അല്ലെങ്കിൽ വീട്ടിൽ കുറച്ച് ദിവസം കൊണ്ട് നിർത്തിയിട്ട് വരാം, അല്ലെങ്കിൽ ഇന്ന് രാത്രി വീട്ടിൽ കിടക്കട്ടെ, എൻ്റെ കൂടെ കിടക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് കുട്ടികളെ അടുത്ത ബന്ധുക്കളാണെങ്കിൽ പോലും ഒപ്പം കിടത്താൻ പോലും ആരും അനുവദിക്കരുത്. കുട്ടികളെ ഇങ്ങനെ ചൂഷണം ചെയ്ത് ചെയ്ത് ആദ്യം കുട്ടികൾക്ക് ഇതിനെക്കുറിച്ച് അറിഞ്ഞുകൂടാ. പിന്നീട് ഇവർ മാനസികമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ പ്രകടിപ്പിക്കുമ്പോഴോ അല്ലെങ്കിൽ പുറം ലോകവുമായിട്ട് ഇടപെടാനൊക്കെ ഒരു വൈമുഖ്യം കാണിക്കുമ്പോഴോ ഒക്കെ ആയിരിക്കും നമുക്ക് മനസ്സിലാകുക ഇവർക്ക് എന്തോ പ്രശ്നമുണ്ട്. പിന്നീട് കൗൺസിലിങ്ങിലൂടെയൊക്കെ ആയിരിക്കും അത് പുറത്തറിയുന്നത്. അപ്പോഴത്തേക്കും ഒരുപാട് വൈകിയിരിക്കും. കുട്ടിയെ അത് മാനസികമായിട്ട് വലിയ രീതിയിൽ ബാധിച്ചിരിക്കും. അവരുടെ ഭാവിയെ തന്നെ ഇല്ലാതാക്കി കളയാനുള്ള ശേഷി ഇത്തരം പീഡനങ്ങൾക്കും ചൂഷണങ്ങൾക്കുമുണ്ട്. അത് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് ആ കുഞ്ഞല്ലേ, നമ്മൾക്ക് നമ്മുടെ കുഞ്ഞ് കുഞ്ഞാണ്, പക്ഷേ മറ്റൊരാൾക്ക് അത് കുഞ്ഞായിരിക്കില്ല. അവരുടെ ആവശ്യം അവർ നമ്മുടെ കുഞ്ഞിൽ കണ്ടെത്തുകയാണ്. അതിനൊരു അവസരം കാത്തിരിക്കുന്ന പലരും ഉണ്ടാവും ചുറ്റും, കുഞ്ഞിനെ ഒന്ന് ഒറ്റയ്ക്ക് കിട്ടാൻ വേണ്ടി. അതുകൊണ്ട് ആൺകുട്ടികളുടെ ആണെങ്കിലും പെൺകുട്ടികളുടെ ആണെങ്കിലും രക്ഷകർത്താക്കൾ വളരെ ജാഗ്രതയോടെ ഇരിക്കുക. ഒരു ബന്ധുക്കളും നമ്മുടെ കുഞ്ഞിനെ എടുത്ത് നമ്മളെക്കാൾ കൂടുതലായിട്ട് അല്ലെങ്കിൽ അനാവശ്യമായിട്ട് വാത്സല്യം കാണിക്കുകയോ ഓമനിക്കുകയോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. അതിനുള്ള സ്വാതന്ത്ര്യം ആർക്കും കൊടുക്കാതിരിക്കുക. അതുപോലെ തന്നെ വേനലവധിയാണെന്ന് കരുതി കുട്ടികളെ ഏതെങ്കിലുമൊക്കെ സമയത്ത് വീട്ടിൽ വന്നാൽ മതി എന്ന് പറഞ്ഞ് കയറൂരി വിടാതിരിക്കുക. അയൽപക്കങ്ങളിലാണെങ്കിലും കളിക്കാനൊന്നും ആവശ്യമില്ലാതെ വിടാതിരിക്കുക. ഇപ്പൊ ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ മാത്രമല്ല, കുളവും കിണറും അതും ഇതൊക്കെ അടുത്തടുത്തൊക്കെ ഉണ്ടാവും. അപ്പോൾ അവിടെയൊക്കെ കാല് തെന്നി വീഴാനോ അങ്ങനെയുള്ള ദുരന്തങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കുട്ടികളെ എത്ര സമയം വീടിനകത്ത് പിടിച്ചു വെച്ചുകൊണ്ടിരിക്കും എന്നതാണ് രക്ഷകർത്താക്കളുടെയൊക്കെ ചോദ്യം. അവർക്ക് വീടിനകത്തിരുന്ന് ചെയ്യാൻ കഴിയുന്ന പരമാവധി കാര്യങ്ങൾ ചെയ്യിക്കുക, അല്ലെങ്കിൽ പുറത്ത് പോകുന്നെങ്കിൽ രക്ഷകർത്താക്കളുടെ കൂടെ മാത്രം പുറത്തൊക്കെ കൊണ്ടുപോവുക. വല്ല പാർക്കിലോ ബീച്ചിലോ ഒക്കെ കൊണ്ടുപോകുന്നെങ്കിൽ നമ്മുടെ ഒരു കൈവലയത്തിൽ കണ്ണെത്തുന്നിടത്ത് മാത്രം അവരെ ഉല്ലസിക്കാൻ അനുവദിക്കുക. എന്ത് പറയാനാ, നമുക്കതിനെ നിവർത്തിയുള്ളൂ. ഇന്നത്തെ കാലം അതായി പോയി. പിന്നെ കളറിങ്ങോ അല്ലെങ്കിൽ എന്തെങ്കിലും ക്ലേ മോഡലുകൾ ഉണ്ടാക്കാനോ ചെറിയ രീതിയിൽ പാചകങ്ങളിൽ വീട്ടിലുള്ളവരെ സഹായിക്കാനോ അല്ലെങ്കിൽ പൂന്തോട്ടം ഉണ്ടാക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ അവരുടെ ശ്രദ്ധ തിരിച്ചുവിടുക. അധിക സമയം സ്ക്രീൻ ടൈം കൊടുക്കാതിരിക്കുക. കാരണം ഈ 2 മാസമൊക്കെ കുട്ടികൾ തുടർച്ചയായിട്ട് ചിലപ്പോൾ വീട്ടുകാർക്ക് ശല്യമില്ലാതിരിക്കാൻ ഫോൺ കൊടുക്കുന്ന ഒരു ഏർപ്പാട് കൂടിയുണ്ട്. ഫോണോ ലാപ്ടോപ്പോ കമ്പ്യൂട്ടറോ ഒക്കെ കൊടുക്കുന്നവർ ശ്രദ്ധിക്കുക. അവർ പിന്നീട് സ്കൂൾ തുറന്ന് പോകുമ്പോഴത്തേക്കും ഇതിനുള്ള ഒരു ടെൻഡൻസി അവർക്കുണ്ടായിരിക്കും. പഠിത്തത്തിൽ പിന്നെ ശ്രദ്ധിക്കാൻ പറ്റില്ല. ഈ 2 മാസം കൊണ്ട് കണ്ണുകളുടെ കാര്യത്തിൽ ഒരു തീരുമാനമാകും, അവരെ അലസരാക്കും, ബ്രെയിൻ വർക്ക് ചെയ്യുന്നത് കുറയും. അങ്ങനെ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. നമ്മുടെ വീടിൻ്റെ കോമ്പൗണ്ടിനുള്ളിൽ അവർക്ക് കൊടുക്കാൻ പറ്റുന്ന പരമാവധി സന്തോഷം നമ്മൾ കൊടുക്കുക. അതിന് മാത്രമേ നമ്മൾക്കിപ്പോൾ കഴിയുകയുള്ളൂ. ഇതേതായാലും വളരെ ദാരുണമായിട്ടുള്ള ഒരു സംഭവമായി പോയി. ഇനി ഒരിക്കലും അവൻ പുറം ലോകം കാണാതിരിക്കാൻ വളരെ ആഗ്രഹിക്കുന്നു. എന്താണെങ്കിലും നമ്മുടെ നിയമത്തിലൊക്കെ മാറ്റം വരട്ടെ. ഒരു തെറ്റ് ചെയ്യുന്നവൻ വീണ്ടും ഒരു തെറ്റിനെ പറ്റി ആലോചിക്കാൻ പോലും മുതിരാത്ത വിധത്തിലുള്ള ശിക്ഷാ നടപടികൾ ഇവിടെ കടുക്കട്ടെ.